വിളക്കിൽ തിരിയെടുക്കണ കള്ളനെ കിട്ടി. വിളക്കിൽ തിരിയെടുക്കണ കള്ളനെ കിട്ടി. നല്ലേടത്ത് അടുക്കളയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചേനയുടെ ഇല കൊണ്ട് ഉപ്പേരിയാണ്. അന്ന് എല്ലാവരും ചോദിച്ചില്ലേ എന്നോട് തണ്ട് വെച്ചപ്പോൾ ഇല എന്താ കാട്ടിയെന്ന്. ഇതാ ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ സ്റ്റൈലിലല്ല, സരസുവിൻ്റെ സ്റ്റൈലിലാണ് ഇന്നത്തെ ചേനയുടെ ഇല ഉപ്പേരി. വെളിച്ചെണ്ണ ഒഴിക്കണ്ടേ?
ആ
ഇന്ന് ഇതിൻ്റെ റെസിപ്പി അല്ല കേട്ടോ.
ആ
ആ
കുട്ടി അരിയൊക്കെ വറുത്ത് ഇടും.
ആ ഞാൻ അരി വറുത്തിടും.
പക്ഷെ അത് വേണ്ട.
എന്താ അരി വറുത്ത് കടുക് വറുത്തിടും, ഇത് അരി വറുത്തിടും, പപ്പടം പൊടിച്ചിടും.
ഉം വറുത്തിടും. ആ, ഇന്ന് അങ്ങനെ തന്നെ.
അങ്ങനെയൊക്കെയാണ് എൻ്റെ ചേനടല ഉപ്പേരി.
ഇന്ന് ഇന്ന് ഞാൻ വെക്കണത്,
അത് ഇല്ലത്തെ ഏട്ടമ്മ അങ്ങനെ ഉണ്ടാക്കുക. ഇന്ന് സരസുവിൻ്റെ റെസിപ്പിയാണ് കേട്ടോ.
ഇന്ന് ഞാൻ ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കിയാൽ മതി. ആ
ഇത് ഉള്ളി വറുത്തിടുക. എന്തായാലും അന്ന് നല്ല ചിലവായി.
ആ ആ ഉള്ളി ഇട്ടോളൂ, മുളക് പിന്നെ ഇടാം.
ഒന്നിച്ചിടണോ അതാ
ഉള്ളി വാടിയിട്ട് മുളകിട്ടാൽ മതി.
ഞാൻ ഒന്ന് വാങ്ങിയിട്ടുണ്ട്.
അന്നേ എനിക്ക് കിട്ടിയില്ലപ്പ അടുത്ത് വെച്ചിട്ട്.
അതെ, ഞാൻ വെച്ചിട്ടില്ല കേട്ടോ.
ഇത് ചോദിച്ചു കുട്ടി പാലക്കാട് അന്നൊക്കെ പോയി.
ഞാൻ ഉണ്ടായിരുന്നില്ല, എനിക്ക് കിട്ടിയില്ല. ആ പച്ചമുളക് ഇട്ടുട്ടാ.
നല്ലോണം ഇളക്കിക്കോളൂ എന്നിട്ടേ.
അയ്യോ, ഇത് രതീഷിൻ്റെ പ്ലേറ്റാ. ഈ പ്ലേറ്റ് കാണുമ്പോൾ ഓർമ്മ വരും നമ്മുടെ ശ്രീകൃഷ്ണ ഹോട്ടല്.
ആ
ഇടാനായോ?
ആരട്ടോ എന്നിട്ടേ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക.
ആ, നല്ല കത്തിക്കണ്ടേ? ആ, ഇളക്കി ഇല ഇട്ടിട്ട് പിന്നെ എന്താ ഉപ്പുണ്ടേ?
വേണ്ടേ, ഇളക്കിക്കൊണ്ടിരിക്കുക, ഒന്നും ഇടണ്ട. എന്നിട്ട് ഇളക്കിയിട്ട് വാടി കഴിഞ്ഞിട്ട് ലേശം മഞ്ഞപ്പൊടി ഉപ്പിടും.
ആ,
ചേനത്തണ്ടുകൊണ്ട് കൂട്ടാൻ വെച്ചപ്പോൾ എല്ലാവരും ചോദിച്ചായിരുന്നു ഇല എന്താ ചെയ്ത്, ഉപ്പേരി വെച്ചാലോ എന്നൊക്കെ.
ഈ കണ്ടത് നോക്കണ്ട കേട്ടോ, ഉപ്പേരി ഇത്തിരി ഉണ്ടാവുള്ളൂ. ഇളക്കിക്കൊണ്ടേ ഇരിക്കണം അല്ലേ?
ഉം, അത് ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. ആ എണ്ണയിൽ വാട്ടുമ്പോഴാണ് അതിന് സ്വാദ് കൂടുക.
ആ, ഇവിടെ കണ്ടോ നല്ലോണം വാടി. മഞ്ഞപ്പൊടി ഇട്ടു, ഉപ്പ് അല്ലേ?
അടച്ച് വെക്കാം കേട്ടോ.
ആ,
എന്നിട്ട് പൊത്തിക്കോളൂ.
ഉച്ചയ്ക്ക് വെന്തിട്ടില്ല എപ്പോഴും.
ആ വെന്തിട്ടില്ല.
ആ
പൊത്തിയിട്ട് അടച്ച് വെച്ചിട്ട്.
ആ ഇങ്ങനെ ആക്കണേനാണ് പൊത്തി വെക്കുക പറയുന്നത് കേട്ടോ.
ആ അതാ ഞാൻ പൊത്തിയത്. നിന്ന് അടച്ച് വെച്ചു.
ഉള്ളി വേണ്ട കേട്ടോ.
നമ്മുടെ വേണമല്ലേ?
ആ, എന്താ അറിയില്ല.
വെളിച്ചെണ്ണ ലേശം കൂടി ഒഴിക്കണോ?
വേണ്ട വേണ്ട. നീ നാളികേരടി.
ആ ആ അത് തുള്ളി ഒഴിച്ചിട്ടുള്ളൂ. ഉള്ളി ഇങ്ങോട്ട് വെള്ളമുള്ളത്
ആ, വെന്തൊന്നു.
എന്തെണ്ണു അല്ലേ? ഒന്നും കൂടി ഒന്ന് മുരിഞ്ഞോട്ടെ.
എന്തൊന്നും പേടിക്കാൻ.
ഇനി തീ പിരിയണോ?
ഉപ്പാണെങ്കിൽ.
ഇത് മുഴുവൻ മുഴുവൻ ഇട്ടൂട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. പണി കഴിഞ്ഞു, വാങ്ങാണ്. എങ്ങനെയുണ്ടെന്ന് ഞാൻ കൂട്ടി നോക്കിയിട്ട് പറയാട്ടോ എന്നൊന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് കഷ്ണം നല്ല വാസനയൊക്കെ വരുന്നുണ്ട് കേട്ടോ. മഴക്കാലത്തെ വിഭവങ്ങളിൽ ഒന്നാണത്. ചേനയിലയും ചേന തണ്ടുമൊക്കെ മഴക്കാലത്ത് മാത്രമേ വെക്കാൻ പാടുള്ളൂ. കർക്കിടകം ചിങ്ങം വരെ വെക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ അധികം വെക്കണ്ട. അലർജി ഉള്ളവർക്ക് ഏത് കാലത്ത് കഴിച്ചാലും പെട്ടെന്ന് ചൊറിച്ചിലൊക്കെ ചേന കഴിച്ചാൽ ഉണ്ടാവും. ചേന ചേമ്പൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ മഴക്കാലത്ത് അത് പൊതുവേ കുറവാവും എന്ന് പറയണു. അതുകൊണ്ടാണ് മഴ പെയ്യുന്ന സമയത്ത് ഇത് വലിയ റിസ്ക് ഇല്ല എന്ന് പറയണത്. സരസുവോ, ഞാൻ ഇത്തിരി ചോറുന്നാ. ഈ ചേനയുടെ ടേസ്റ്റ് നോക്കണം, അതാണ് ക്ഷമ.
ആ, കുട്ടി
വിശക്കണമുണ്ട്,
അത് വഴി.
നല്ല വിശക്കുണ്ട്.
ആ, ചോറ് അവിടെ എടുത്തിട്ടില്ലല്ലേ? ഞാൻ കൊണ്ടുവച്ചോളാം.
ചോറ് നിർത്താനുള്ള ക്ഷമയൊന്നും ഇല്ലെന്ന്. പാത്രത്തിൽ നിന്ന് ഒഴിക്കലൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. അതിന് മുമ്പ് ഞാൻ സരസുവിന് കൊടുക്കാണ്ട് കഴിക്കുകയാണ്. നല്ല സ്വാദുണ്ട് കേട്ടാ സരസുവോ, നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന്. ഞാൻ അങ്ങനെയല്ല വെക്കാറ്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വെക്കണേൽ വറവിൻ്റെ സ്റ്റൈലൊക്കെ വ്യത്യാസമുണ്ട്. ഉള്ളി കൂട്ടാറില്ല. അങ്ങനെയൊന്ന് വെച്ച് നോക്കൂ കേട്ടോ. ഒരു പപ്പടമൊക്കെ പൊട്ടിച്ചിട്ടിട്ട് പപ്പടം ചെറുതാക്കി നുറുക്കി വറുത്തിട്ടിട്ട് അങ്ങനെയൊന്ന് വെച്ച് നോക്കൂ, ഇങ്ങനെ വെച്ച് നോക്കൂ, രണ്ടും ടേസ്റ്റ് ഉണ്ട്.
എന്നിട്ട് അതിലേതാ സ്വാദെന്നുള്ളത്?
അതെ, കമൻറ്റിലിടുക. സരസു പഠിച്ചു ഏതാ ടേസ്റ്റ് എന്ന് കമൻറ്റ് ബോക്സിലിടാം. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.